യുവനടിയുടെ മൃതദേഹം ഫ്ളാറ്റിൽ അഴുകിയ നിലയിൽ, അമ്പരപ്പ് മാറാതെ. എന്തെല്ലാം സ്വപ്നങ്ങളാവും ഈ താരസുന്ദരിക്ക് ബാക്കിയായിട്ടുണ്ടാവുക. എന്നാൽ എത്ര സൗന്ദര്യമുണ്ടായിട്ടെന്തായി? അവസാനം ആ ഭംഗിയുള്ള മുഖം സംസ്കരിക്കുന്നതിന് മുൻപ് ഭംഗിയായി ഒരു നോക്ക് കാണാൻ കഴിഞ്ഞോ? യുവനടി കൃതിക ചൗധരിയാണ് തന്റെ ഫ്ളാറ്റിൽ മൂന്ന് നാല് ദിവസം അഴുകിയ ശരീരമായി മരിച്ചു കിടന്നത്. താരം ഒന്ന് അഭിനയിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്ക് എല്ലാം കഴിഞ്ഞു. ഫ്ളാറ്റിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അയൽവാസികളുടെ അന്വേഷണത്തിലാണ് ദുർഗന്ധം വമിക്കുന്നത് കൃതികയുടെ വീട്ടിൽ നിന്നാണെന്ന് മനസ്സിലായത്. അവർ ചേർന്ന് വീട് തള്ളിത്തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് കുതിച്ചെത്തിയ മുംബൈ അമ്പോളി പോലീസ് വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് കൊല്ലപ്പെട്ടത് യുവനടി കൃതിക ചൗധരിയാണെന്ന് മനസ്സിലാകുന്നത്. മൂന്ന് നാല് ദിവസത്തെ പഴക്കമുള്ള മൃതശരീരം അഴുകിയ നിലയിലായിരുന്നു. പുറത്തുനിന്ന് വാതിൽ പൂട്ടിയ നിലയിലായതുകൊണ്ട് അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വ്യക്തമായ അന്വേഷണത്തിന് ശേഷമേ കാര്യങ്ങൾ വിശദമായി പറയാൻ കഴിയൂ എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
इस टाइम में मैं यही बता सकता हूं कि एक महिला की बॉडी मिली है और हम लोग उसमें पूरी छानबीन कर रहे हैं। अभी तो कोई नतीजे पे हम पहुंचे नहीं हैं। जैसे ही कुछ नतीजा निकलेगा आपको बता दिया जाएगा। उनका नाम कार्तिक कीर्तिका चौधरी करके हैं, क्या करती थी? जो film से इंडस्ट्री से संबंधित थी। इतना जो जानकारी मिली है अभी।
ആര് കൊന്നു, എന്തിനു കൊന്നു ആ പാവത്തിനെ എന്ന് ആർക്കറിയാം. ഇനി അറിഞ്ഞിട്ട് തന്നെ എന്തു ഫലം? അവൾ സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി പോയില്ലേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.